അസ്സലാമു അലൈക്കും. വളരെ ശക്തിയേറിയ ഒരു ദിക്റാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറയുന്നത്. ആ ദിക്റ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് മനസ്സിൽ കുറിച്ച് വെക്കണം, മനപ്പാഠമാക്കണം. അത്രയേറെ ശക്തിയേറിയ ഒരു ദിക്റാണ് അത്. നിങ്ങൾക്ക് ഫലം കിട്ടുക തന്നെ ചെയ്യും. ഒരുപാട് വ്യക്തികൾക്ക് ഇത് ചൊല്ലിയിട്ട് ജീവിതം റാഹത്തായിട്ടുണ്ട്. നിങ്ങളിത് ചൊല്ലാനും പഠിച്ചു വെക്കാനും മറക്കരുത്. ഒരിക്കൽ അറാബിയായ ഒരു മനുഷ്യൻ റസൂലായ നബി തങ്ങളുടെ മുമ്പിൽ വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയുണ്ടായി, അല്ലയോ നബിയെ, ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും വളരെ പ്രയാസത്തിലാണ് ഞാൻ. ഇതിൽ നിന്ന് തരണം ചെയ്യാൻ, എൻ്റെ ദുരിതങ്ങൾ തീരാൻ ഞാൻ എന്താണ് നബിയെ ചെയ്യേണ്ടത്? എനിക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. അങ്ങനെ നബി ആ മനുഷ്യന് വേണ്ടി ഒരു ദിക്ർ പറഞ്ഞു കൊടുത്തു. ഏതാണ് ആ ദിക്ർ? ഞാൻ പറഞ്ഞു തരാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം എന്ന ദിക്റാണ് നബി തങ്ങൾ ആ മനുഷ്യന് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഈ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ സ്ഥിരമായി നിങ്ങൾ ഓതുകയാണ് ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടും. ഇതിനൊരു പ്രത്യേക ഒരു സമയമുണ്ട്. സുബഹി നിസ്കാരത്തിന് ശേഷം മാത്രമേ ഈ ദിക്ർ ചൊല്ലാവൂ. സുബഹി നിസ്കാരം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം വാങ്ങുന്ന ആദ്യത്തെ നിസ്കാരമാണ് സുബഹി. ആ നിസ്കാരത്തിന് ശേഷം നിങ്ങളിതൊരു പ്രാവശ്യം ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ജീവിതം റാഹത്തായി മാറും. എല്ലാവർക്കും ഇത് പ്രതിഫലം കിട്ടിയിട്ടുണ്ട് ഈ ദിക്ർ ചൊല്ലിയിട്ട്. അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, മനഃപ്പാഠമാക്കുക. സുബഹി നിസ്കരിച്ച് കഴിഞ്ഞാൽ ഉടനെ ഇത് ചൊല്ലുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു ഹൈറായ സന്തോഷമുള്ള നല്ലൊരു റാഹത്തായ ജീവിതം നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.